കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ലാത്ത വിഷയം ഏറ്റെടുത്ത് ഭരണസമിതി തന്നെ സമരത്തിന്. ഒരു വർഷക്കാലമായി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ അഭാവം വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിൽ വരുന്ന ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്.
പഞ്ചായത്തിൽ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ലാത്തതുമൂലം ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും തടസ്സപ്പെടുന്ന സാഹചര്യത്തിലാണ് ഭരണസമിതി തന്നെ സമരത്തിനൊരുങ്ങുന്നത്. Palakkad DDP ഓഫീസിനു മുന്നിൽ സമരം ചെയ്യാനാണ് തീരുമാനം. Panchayat secretary, assistant secretary, LD clerk, UD clerk തുടങ്ങിയ തസ്തികകളിൽ ആളില്ല. കെട്ടിട നമ്പർ, ലൈസൻസ് പുതുക്കൽ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളിൽ ജനങ്ങൾ വലയുകയാണ്. പല പദ്ധതികളുടെയും നിർവഹണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ലാപ്ടോപ്പ്, കട്ടിൽ, കുടിവെള്ള ടാങ്ക് വിതരണം എന്നിവയൊന്നും നടക്കുന്നില്ലെന്ന് പ്രസിഡന്റ് KM Haneefa പറഞ്ഞു.
ഇപ്പോ സ്ഥലം മാറിപ്പോയ ആളുകൾ ലീവെടുത്ത് പോയി. അതുപോലെ തന്നെ പുതിയ ആളുകളെ നിശ്ചയിച്ച ആളുകൾ വന്നിട്ടുമില്ല. HC ആയിട്ടും അതുപോലെ ഓഡിറ്റിങ്ങിനായിട്ടും ഒരാളെ, രണ്ട് പെൺകുട്ടികളെയാണ് നിയമിച്ചിട്ടുള്ളത്. അവര് വന്നപ്പോ തന്നെ ട്രാൻസ്ഫർ ആപ്ലിക്കേഷൻ എഴുതി കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല, HC ASന്റെ ചാർജ് കൊടുത്തിട്ട് അവര് ലീവ് എടുത്ത് അവരും പോയിരിക്കുകയാണ്. കടമ്പഴിപ്പുറം സെക്രട്ടറിക്കാണ് ഇപ്പൊ സെക്രട്ടറിയുടെ ചുമതല ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം ഒരു ദിവസം ഉച്ചവരെ വന്ന് നോക്കിപ്പോയി എന്നല്ലാതെ അദ്ദേഹവും ഇവിടെ സ്ഥിരമായിട്ടിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല സാന്ദർഭികമായി. അപ്പോ സെക്രട്ടറിയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറിയും UD ക്ലർക്കും LD ക്ലർക്കും ഇവിടെ നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഒരു പെർമിറ്റുമായി ആളുകൾ വന്ന് നമ്പറിങ്ങിനും പെർമിറ്റിനും അതുപോലെ തന്നെ സാധാരണ ഒരു സ്ഥാപനം തുടങ്ങാനുള്ള ലൈസൻസിന് പോലും ആളുകൾ നാലും അഞ്ചും തവണ വന്ന് തിരിച്ചു പോകേണ്ടുന്ന ഒരവസ്ഥ. അവർക്ക് ലൈസൻസ് പോലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. നമ്മളെ പഞ്ചായത്തിന് ആകെയുള്ള വരുമാനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ ലൈസൻസ് ഫീയും ടാക്സും മാത്രമാണ്. അതുപോലും നമുക്ക് കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. എന്തുകൊണ്ടാണ് ഇവിടേക്ക് സെക്രട്ടറിയെ നിയമിക്കാത്തത്, അസിസ്റ്റന്റ് സെക്രട്ടറി നിയമിച്ച അസിസ്റ്റന്റ് സെക്രട്ടറി ചാർജ് എടുക്കാത്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ഡിലിമിറ്റേഷൻ വരികയാണ്. പാർട്ടിക്ക് പറഞ്ഞാൽ കേൾക്കുന്ന സെക്രട്ടറിയെ മതിയോ എന്ന് താല്പര്യമുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഇവിടേക്ക് സെക്രട്ടറിയെ നിയമിച്ചിട്ടില്ല. മേൽപ്പറഞ്ഞ നിയമനങ്ങൾ, secretary, UD clerk, LD clerk, ഈ നിയമനങ്ങൾ എത്രയും പെട്ടെന്ന് നികത്തി ഞങ്ങളുടെ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്താനുള്ള സാഹചര്യം സൃഷ്ടിച്ചില്ല എങ്കിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി Palakkad DDP ഓഫീസിൽ പോയി കുത്തിയിരിപ്പ് സമരം നടത്താനുള്ള ആലോചനയാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
ഉടനടി ഒഴിവുള്ള തസ്തികകളിൽ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നും അല്ലാത്ത പക്ഷം Palakkad DDP ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും അതിന് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ സഹകരണം ഉണ്ടാകുമെന്നാണ് വിശ്വാസമെന്നും മെമ്പർമാരായ KK Shoukath, Anas Pambra എന്നിവരും പറഞ്ഞു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.